ാണ് നമ്മൾ ബാറുകൾ വഴിയും ബെവ്കോ ഔട്ട്ലെറ്റുകൾ വഴിയും ബിയർ പാർലർ പാർലർ വഴിയുമൊക്കെ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുകൂടെയും ലൈസൻസോടുകൂടെയും അനുമതിയോടുകൂടെയും വിറ്റഴിക്കപ്പെടുന്ന മദ്യത്തിനുള്ളത്? ഇതെന്താ മയക്കുമരുന്നിൽ പെടുകയില്ലേ? ഇത് നിരോധിക്കേണ്ടതല്ലേ? നാം ചിന്തിക്കണം. അപ്പൊ ഇവിടെ ഈ ഇരട്ടത്താപ്പ് നയം, ഒരു ഭാഗത്ത് മദ്യ നിരോധനത്തിനു വേണ്ടി വാദിക്കുകയും മറുഭാഗത്ത് മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും മദ്യത്തിനുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ നാട്ടിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ അവർ പ്രഖ്യാപിച്ചത് ഒരു തുള്ളി മദ്യം പോലും ഈ സർക്കാർ അധികം ഉൽപ്പാദിപ്പിക്കുകയില്ല, മാത്രവുമല്ല ബാറുകൾ ബാറുകളല്ല ഞങ്ങൾ തുറക്കുക, വിദ്യാലയങ്ങളും സ്കൂളുകളുമാണ് എന്ന് പറഞ്ഞ നമ്മുടെ സർക്കാർ ഇപ്പോൾ എത്രത്തോളമാണ് മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് നമുക്ക് കണക്കുകളിലൂടെ, നമുക്ക് നാട്ടിൽ നടക്കുന്ന പ്രവണതകളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഈ പുതുവർഷത്തിൽ അന്നത്തെ രാത്രി തലേ രാത്രി പന്ത്രണ്ട് മണി മണിവരെ മദ്യം വിളമ്പാനുള്ള അനുമതി കൊടുക്കുകയുണ്ടായി. അത്രയും സമയം കഴിഞ്ഞുപോയ കാലങ്ങളിലൊന്നും മദ്യം വിളമ്പാനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം യഥേഷ്ടം കുടിക്കാൻ വേണ്ടി, കുടിക്കട്ടെ കുടിച്ച് തുലയട്ടെ എന്ന ആ ഒരു പ്രഖ്യാപനവുമായിക്കൊണ്ടാണ് ഇന്ന് ഈ വർഷത്തെ പുതുവർഷ പുലരിയുടെ രാവിൽ മണിക്കൂറുകളോളം മദ്യം വിളമ്പാനുള്ള അനുമതി സർക്കാർ പ്രഖ്യാപിച്ചത്. ആ ഒരു റിപ്പോർട്ട് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം.
ഉപയോഗവും ലഭ്യതയും കുറയ്ക്കാൻ കർശനമായ നടപടികൾ എടുക്കും. മദ്യനയം സുതാര്യമായി.
മദ്യവർജനമാണ് സർക്കാർ നയമെന്ന ഈ പരസ്യത്തിന് എന്തുകൊണ്ടും കരുത്തു നൽകുന്ന തീരുമാനം. കേട്ടുകേൾവിയില്ലാത്ത ഉത്തരവെന്ന വിമർശനം ഒരു ഭാഗത്ത് തുടരുമ്പോഴും ഇന്ന് രാത്രി പന്ത്രണ്ട് മണിവരെ മുഴുവൻ ബാറുകളിലും ആവശ്യക്കാർക്ക് മദ്യം വിളമ്പും. ബിയർ, വൈൻ പാർലറുകളും ചില്ലായിരിക്കും. നാല് ദിവസം മുൻപ് ബാറുടമകളിൽ ഒരു വിഭാഗം എക്സൈസ് വകുപ്പിന് നൽകിയ അപേക്ഷയിൽ സർക്കാരിന് ഉത്തരവിറക്കാൻ വേണ്ടി വന്നത് മണിക്കൂറുകൾ മാത്രം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുക്കുമ്പോൾ നികുതി വകുപ്പിൽ നിന്നും പച്ചക്കൊടി. വർഷാവർഷം മദ്യനയം പുതുക്കേണ്ടതില്ലെന്ന പക്ഷക്കാരനായ എക്സൈസ് മന്ത്രി വരും നാളുകളിലെ മദ്യവിതരണം എത്ര ലളിതമായിരിക്കുമെന്നതിന്റെ സൂചന നൽകുകയാണ്. പുതുവത്സര തലേന്നുള്ള ഉത്തരവ് വരും നാളുകളിൽ ഉത്സവ സീസണുകളിൽ പതിവായി മാറുമെന്ന വിമർശനവുമുണ്ട്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഇരുപത്തിരണ്ട് പുതിയ ബാറുകൾക്ക് കൂടി സംസ്ഥാനത്ത് അനുമതി നൽകിയ എക്സൈസ് വകുപ്പ് രണ്ട് എൽ ഡി എഫ് സർക്കാർ കാലാവധി പൂർത്തിയാകുമ്പോൾ ആകെ ബാറുകളുടെ എണ്ണം രണ്ടായിരത്തിനോടടുത്ത് എത്തിക്കാനാണ് ശ്രമമെന്നാണ് മദ്യനിരോധന ആവശ്യം ഉന്നയിക്കുന്നവരുടെ ആക്ഷേപം.
നിങ്ങൾ കണ്ടില്ലേ? എത്രത്തോളമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ നിലപാട്.
ആഹ്ലാദിക്കാനുള്ള വകയും വഴിയും എക്സൈസ് വകുപ്പ് ലളിതമാക്കുമ്പോൾ ഇത്തവണത്തെ പുതുവത്സരാഘോഷം കൂടുതൽ കളറാകും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അബ്കാരി നിയമം, മദ്യനിയമം അനുസരിച്ച് യഥേഷ്ടം ബാറുകളും ബെവ്കോ ഔട്ട്ലെറ്റുകളും ബിയർ പാർലറുകളും തുടങ്ങാനുള്ള അനുമതി സർക്കാർ നൽകിക്കഴിഞ്ഞു. മാത്രവുമല്ല, ഇപ്പോൾ ഒരു മദ്യ ഉൽപ്പന്നത്തിന്റെ പേരിനും ലോഗോ കണ്ടുപിടിക്കാനും മത്സരം നടത്തുകയാണ്. അനുയോജ്യമായ പേരും ലോഗോ ലോഗോയും കണ്ടെത്തിയവർക്ക് മികച്ച സമ്മാനങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തൊരു വിരോധാഭാസമാണ്! ഒരു ഭാഗത്ത് മദ്യനിരോധനത്തിന് വേണ്ടി സെലിബ്രിറ്റികളെ, നേരത്തെ നാം വീഡിയോയിൽ കണ്ടതുപോലെ സെലിബ്രിറ്റികളെ നിശ്ചയിച്ചുകൊണ്ട് മദ്യനിരോധനത്തിനു വേണ്ടി ശബ്ദിക്കുകയും മറുഭാഗത്ത് മദ്യത്തിന്റെ അരുവി തന്നെ, സമുദ്രം തന്നെ ഒഴുക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നത്, ഇത് ഇരട്ടത്താപ്പല്ലെങ്കിൽ ഇതിനെ എന്തു പേരിലാണ് നാം വിളിക്കുക? പ്രിയമുള്ളവരെ, അപ്പോൾ ഗവൺമെന്റ് ഏജൻസികളും ഈ ഒരു ദുരന്തത്തിന് കൂട്ടു നിൽക്കുന്ന ഒരു ദുഃഖകരമായ അവസ്ഥയാണ് നമുക്കൊക്കെ കാണാൻ കഴിയുന്നത്. ഈ മദ്യമെന്ന മഹാവിപത്ത് അല്ലെങ്കിൽ ലഹരി എന്ന മഹാവിപത്തിന് ഇവിടെ വിധേയരാകുന്നത് അതിൻ്റെ ഉപഭോക്താക്കളും പ്രചാരകരും അതിൻ്റെ വിപണനത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നതും വലിയ വിദ്യാസമ്പന്നരും ആരോഗ്യത്തിന് കാവൽ നിൽക്കേണ്ടുന്ന ഡോക്ടർമാരുമാണ് എന്ന് അറിയുമ്പോഴാണ് നമുക്കിതിൻ്റെ ഈ അപകടത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പുതുവർഷ പുലരിയുടെ തലേന്നാൾ തിരുവനന്തപുരത്ത് വച്ച് വലിയൊരു ലഹരി വേട്ട നടന്നു. അതിൻ്റെ റിപ്പോർട്ട് കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഡോക്ടറുടെ മരുന്ന് ലഹരി.
രാവിലെ നടന്ന ലഹരി വേട്ടയിൽ രണ്ട് ഡോക്ടർമാരടക്കം ഏഴു പേർ പിടിയിലായി. ഇവരിൽ നിന്ന് നാല് ഗ്രാം എം ഡി എം എയും ഒരു ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും നൂറ് ഗ്രാം സാധാരണ കഞ്ചാവുമാണ് പിടികൂടിയത്. ഡോക്ടർമാരടക്കം ഏഴു പേർ പിടിയിലായി. ഇവരിൽ നിന്ന് നാല് ഗ്രാം എം ഡി എം എയും ഒരു ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും നൂറ് ഗ്രാം സാധാരണ കഞ്ചാവുമാണ് പിടികൂടിയത്.
ഇന്ന് പുലർച്ചെയാണ് സംഭവം. നെടുമങ്ങാട് മണ്ണൂർക്കോണം സ്വദേശി അസീം, തൊളിക്കോട് സ്വദേശി അജിത്, പാലോട് സ്വദേശിനിയായ അൻസിയ എന്നിവർ ബാംഗ്ലൂരുവിൽ നിന്ന്
കണ്ടില്ലേ, രണ്ട് ഡോക്ടർമാരാണ് അതിൽ പ്രതികൾ. വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികൾ, വലിയ വലിയ കോഴ്സിന് പഠിക്കുന്ന പ്രൊഫഷണൽ വിദ്യാഭ്യാസം നടത്തുന്ന വിദ്യാർത്ഥികളും ഡോക്ടേഴ്സുമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. സമൂഹത്തിന് സംരക്ഷണം നൽകേണ്ട, അവരുടെ ആരോഗ്യത്തിൻ്റെ കാവലാളുകളാവേണ്ട, ആളുകൾക്ക് ബോധവൽക്കരണം നടത്തേണ്ട ആളുകളാണ്. കുറുന്തോട്ടിക്ക് തന്നെ വാദം പിടിക്കുക എന്നൊരു പഴമൊഴിയുണ്ട്. ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ നാട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, നമ്മളെ കൗമാരക്കാരായ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വരെ ലഹരിയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വേദനാജനകമായ കഥകളും റിപ്പോർട്ടുകളും നാം ഈയിടെയായി കണ്ടതും കേട്ടതുമാണ്. അതിൻ്റെ ഉദാഹരണം നമുക്ക് കണ്ടു നോക്കാം. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
ക്ലാസ് മുറിയിൽ ഒൻപതാം ക്ലാസ്സുകാരായ പെൺകുട്ടികളുടെ കൂട്ട മദ്യപാനം. തമിഴ്നാട് തിരുനെൽവേലിയിലാണ് ഞെട്ടിക്കുന്ന സംഭവം. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ ആറ് വിദ്യാർത്ഥിനികളെ സസ്പെൻഡ് ചെയ്തതായി സ്കൂൾ അധികൃതർ അറിയിച്ചു.
ക്ലാസ് മുറിയിൽ വട്ടത്തിലിരുന്ന പെൺകുട്ടികളുടെ കൂട്ട മദ്യപാനം. തിരുനെൽവേലി പാളയംകോട്ടയിലെ സർക്കാർ എയ്ഡഡ് സ്കൂൾ വിദ്യാലയത്തിലാണ് നടുക്കുന്ന കാഴ്ചകൾ. ക്ലാസുകൾക്കിടയിലെ ഇടവേളയിൽ പെൺകുട്ടികൾ പ്ലാസ്റ്റിക് കപ്പിൽ മദ്യമൊഴിച്ച് കുടിക്കുന്നത് ദൃശ്യങ്ങളിലുണ്ട്. ക്ലാസ് മുറിയിലുണ്ടായി.
നാം കണ്ടല്ലോ. അപ്പോൾ ഇതാണ് അവസ്ഥ. പ്രൈമറി തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വരെ മദ്യാസക്തിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ വളരെ ഗൗരവതരമായി നാം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. നാട്ടുകാരും ഗവൺമെന്റ് ഏജൻസികളും കണ്ണു തുറന്ന് ചിന്തിച്ചില്ലെങ്കിൽ ഈ നാട്ടിൻ്റെ അവസ്ഥ നാടിൻ്റെ അവസ്ഥ മറ്റൊന്നായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബുദ്ധിയും തൻ്റേടവുമുള്ള നാടിനെ നയിക്കേണ്ടുന്ന, സമൂഹത്തെ നയിക്കേണ്ടുന്ന ഒരു തലമുറയെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അതിനു വേണ്ടതെന്താണ്? കർശനമായ ശിക്ഷാ നടപടികളും ഊർജിതമായ അന്വേഷണങ്ങളും ലഹരി വിൽപ്പനയെ തടയാൻ ശക്തമായ നിയമങ്ങൾ കൊണ്ടുവന്ന് ജാഗരൂകരായി അതിനുവേണ്ടി പ്രവർത്തിക്കുകയും കണിശമായ ബോധവൽക്കരണങ്ങൾ നടത്തി നടത്തുകയും മാത്രവുമല്ല, ഇതൊന്നും നടത്തിയതുകൊണ്ട് മാത്രമല്ല, മദ്യത്തിൻ്റെയും ലഹരിയുടെയും ലഭ്യത കുറക്കണം. ബാറുകൾ അടച്ചുപൂട്ടണം, ഔട്ട്ലെറ്റുകൾ അടച്ചുപൂട്ടണം. അതിൽ നിന്നുള്ള റവന്യൂ വരുമാനത്തേക്കാൾ അധികമാണ് അതുകൊണ്ടുണ്ടാവുന്ന വിപത്തുകൾ എന്ന് മനസ്സിലാക്കി അത് കണ്ടറിഞ്ഞുകൊണ്ട് കാര്യക്ഷമമായി പ്രായോഗികമായി തന്നെ ഈ മഹാവിപത്തിനെതിരിൽ പോരാടിയെങ്കിൽ മാത്രമേ സമൂഹത്തെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ.